ഹലോ, ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. കാരണം കൂടുതൽ എനിക്ക് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയമുള്ളത് കാരണം എനിക്കിങ്ങനെ വോയിസ് ഓവർ ചെയ്യാനായിട്ട് അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കാഞ്ഞത്.
അങ്ങനെ
ഒരുപാട് പേരെന്നോട് ചോദിച്ചു കേട്ടോ, എന്താണ് വീഡിയോ എടുക്കാത്തത്, എന്ത് പറ്റി, എന്തെങ്കിലും വയ്യായികയാണോ, അങ്ങനെ ഒത്തിരി ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ ആമിയുടെ പല്ല് തേപ്പ് തൊട്ടാട്ടോ നമ്മൾ തുടങ്ങിയത്. അങ്ങനെ കുറച്ച് സമയം ആളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല്ല് തേച്ചൊക്കെ നടന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ കുടുവിൻ്റെ സൗണ്ട് കേട്ടു. നമ്മളെക്കാൾ കൂടുതൽ കുടുവിൻ്റെ സൗണ്ട് എവിടെ കേട്ടാലും അപ്പം തന്നെ ആൾ ഓടിച്ചെല്ലും കേട്ടോ. അവൾ എണീറ്റ്, കാരണം അവൾ എണീക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ഒരാൾ ആമയാണ്. അങ്ങനെ കുടു എണീച്ചപ്പോൾ തന്നെ ആൾ വേഗം തന്നെ റൂമിലേക്ക് പോയി. അങ്ങനെ പിന്നെ ഞാനും അവളുടെ കൂടെ അങ്ങോട്ട് പോയി. നമ്മൾ ആരെങ്കിലും അവളുടെ കൂടെ വേണം, കാരണം വേറൊന്നുമല്ല, കുഞ്ഞല്ലേ, അവൾക്കറിയില്ല. ബെഡ്ഷീറ്റും ഇതൊക്കെ ആണെങ്കിലും വലിച്ച് കുടുവിൻ്റെ മുഖത്തോട്ടൊക്കെ ഇടും, അവൾക്കറിയാത്തത് കൊണ്ടാണ്. അങ്ങനെ അവൾ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നു. കുടുവിന് ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുടുവിനെ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു അവളുടെ മടി വെച്ച് കൊടുക്കാൻ പറഞ്ഞ്. അങ്ങനെ പിന്നെ അവൾക്ക് അവളെ താങ്ങാത്തത് കാരണം ഞാൻ രണ്ടുപേരെയും കൂടി എൻ്റെ മടിയിൽ വെച്ചിട്ട് കുറച്ച് സമയം, അവളുടെ ആഗ്രഹമല്ലേ, അതുകൊണ്ട് അനിയത്തിനെ മടി വെച്ചോണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് സമയം ആമയുടെ കയ്യിൽ വെച്ച് കൊടുത്തു കേട്ടോ. ചേച്ചി പാട്ടൊക്കെ പാടി കൊടുക്കും കേട്ടോ, ഉണ്ണി വാവ പാടിക്കൊടുക്കും. കുടുവിനെ അങ്ങനെ ഭയങ്കര സ്നേഹമാണ്, ആരെ കൊണ്ട് അടുപ്പിക്കാനൊന്നും സമ്മതിക്കത്തൊന്നുമില്ല. അങ്ങനെയുള്ള പാട്ടൊക്കെ പാടി കുറച്ച് സമയം അവിടെ ഇരുന്നു. അങ്ങനെ ഇന്ന് രാവിലെ കൊഴുക്കട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എനിക്കിതിനകത്ത് വെക്കുന്ന ഫില്ലിങ് ഇഷ്ടമാണ്. പഞ്ചസാരയല്ല ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫില്ലിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം ഞങ്ങൾ കുടുവിനെ വെയിൽ കൊള്ളിച്ച് കുറച്ച് സമയം ഞങ്ങൾ പുറത്തൊക്കെ നിന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ ഏട്ടത്തി ഞാൻ അവളെ കുളിപ്പിക്കട്ടെ, കുളിപ്പിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഒരാൾ കേട്ടിട്ട് എനിക്കിരിക്കാനുള്ള സ്റ്റൂൾ എടുത്തോണ്ട് വരട്ടെ കാണാം. ഞാൻ ആദ്യം എടുത്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ആൾ തന്നെ വാങ്ങിച്ചിട്ട് പുള്ളിക്ക് പൊങ്ങുന്നില്ല എടുത്തോണ്ട് വരാൻ. അങ്ങനെ പിന്നെ ഞാൻ തന്നെ ചെന്നിട്ട് തിരിച്ച് വാങ്ങിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോന്നു. അങ്ങനെ ഞാൻ പോകുന്ന പുറകെ തന്നെ ആൾ എൻ്റെ കൂടെ പോന്നു കേട്ടോ. കാരണം കുടുവിനെ കുളിപ്പിക്കുന്ന സമയത്ത് ആളെപ്പോഴും ഞങ്ങളുടെ കൂടെ വന്നിരിക്കും. ഞാൻ കൈ കൊണ്ട് മറിച്ചിരിക്കുന്ന വേറൊന്നും അല്ല കേട്ടോ. ഞാൻ വീഡിയോ വരുന്ന സമയത്ത് ആൾക്കാർ പറയും ഞാൻ കൊച്ചിൻ്റെ മേലെ കാണിച്ചു, അത് കാണിച്ചു, ഇത് കാണിച്ചു എന്നൊക്കെ പറയും. അങ്ങനത്തെ കമൻറ്റുകളൊക്കെ വരും. അതുകൊണ്ടാണ് ഞാനത് മറച്ച് പിടിച്ചിട്ടുള്ളത്. അങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ കുളിപ്പിക്കാന്നും പറഞ്ഞ ഒരാൾ നേരെ എൻ്റെ ഫ്രണ്ടിൽ കയറി ഇരുന്നു. എണ്ണ എടുക്കുന്നു, സോപ്പ് എടുക്കുന്നു, വല്ലാത്ത മേടായിരുന്നു. പിന്നെ കുറേ നേരമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആകെ അലമ്പുണ്ടാക്കിയിട്ട് പിന്നെ എഴുന്നേപ്പിച്ച് മാറ്റിയിരുത്തിയത് അവിടുന്ന്. കുടുവിനെ കുളിക്കുന്നത് പൊതുവേ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം എണ്ണയൊക്കെ തേക്കുമ്പോഴും കുളിപ്പിക്കുന്ന സമയത്തൊക്കെ ആൾ നല്ല അടിപൊളിയായിട്ടിരിക്കും. അങ്ങനെ ഞാൻ അവളെ താഴെ കിടത്തിയിട്ട് ആൾ നേരെ മേലെ കയറ്റി ഇരുത്തി. അവിടെ ഇരുന്നിട്ടും ഭയങ്കര മേടായിരുന്നു. അങ്ങനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കിടന്നുറങ്ങിയിട്ടോ. കുറച്ച് സമയം കിടന്നുറങ്ങി. ആ സമയത്ത് ഞങ്ങൾ മാങ്ങ കഴിച്ചു. പിന്നെ തണ്ണിമത്തങ്ങയുടെ ജ്യൂസ് ഉണ്ടായിരുന്നു, അത് അമ്മ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും ആമ എഴുന്നേറ്റ് വന്നു കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുള്ള ഒരു ഫേസാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ വിളിച്ചിട്ടൊന്നും എൻ്റെ അടുത്തോട്ട് വന്നില്ല. ഉറക്കം എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം ഏട്ടത്തിന്റെ കൂടെ തന്നെ ഇരിക്കത്തുള്ളൂ, വേറെ ആരുടെ കയ്യിലൊന്നും പോകത്തൊന്നുമില്ല ആള്. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഏട്ടത്തി ഉണ്ടായിരുന്നു, പിന്നെ ശ്രീകുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് തന്നെയുള്ളതാണ്, ഹരിയൻ്റെ കസിനാണ് ശ്രീകുട്ടി വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കേക്ക് കഴിച്ചു കേട്ടോ. ഡ്രീം കേക്കാണ് കഴിച്ചത്. എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. കഴിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ലേ, ആ സമയത്തൊക്കെ എനിക്ക് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്ക് ആ സമയത്ത് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഡെലിവറി സമയത്ത് ഓരോ ക്രേവിങ്സ് ഉണ്ടാവുമല്ലോ, അന്ന് എനിക്ക് ഡ്രീം കേക്ക് കഴിക്കണമെന്നായിരുന്നു ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സാധനം കിട്ടിയില്ല, അങ്ങനെ എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴാണ് സാധനം, എൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ സാധനം ഞാനിപ്പോൾ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടായിട്ട് ഞാൻ ഈ സംഭവം കട്ട് ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെ ആമി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുള്ള കുറച്ച് സമയമായിരുന്നു. അത് കാരണം ചോറാണ് ആൾ സാധാരണ കഴിക്കുന്നത്, പക്ഷെ ആൾ കഴിച്ചില്ല. അത് കാരണം കേക്കാണ് കഴിച്ചത്. 2 കഷ്ണത്തോളം കേക്ക് കഴിച്ചു. ഏട്ടത്തി ചോറും കൊണ്ട് നടന്നിട്ട് ആൾ ചോറ് കഴിച്ചൊന്നുമില്ല, കേക്ക് തന്നെയാണ് കഴിച്ചത്. അങ്ങനെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ പിന്നെ പാത്രം കൊണ്ടുവന്നു കേട്ടോ. ഞാൻ പിന്നെ പാത്രം മേടിച്ചില്ല, ഓടിച്ചു വിട്ടു, പിന്നെ കൊടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറ് കഴിച്ചു. ഞങ്ങൾ ഇന്ന് ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു, പിന്നെ മാങ്ങാച്ചാറ്. മാങ്ങാച്ചാറല്ല, നമ്മളിവിടെ മാങ്ങ ഉപ്പിലിട്ട്, നമ്മുടെ മാങ്ങ തന്നെയാണ് നമ്മൾ ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഒരു മുളക് പോലെ ഞെരടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ പള്ളത്തി, അത് നമ്മൾ ചൂണ്ടിട്ട് പിടിച്ചാട്ടാ, ചെറിയ പള്ളത്തി ഉണ്ടായിരുന്നു, അതും മാങ്ങയൊക്കെ ഇട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂട്ടി ഞങ്ങൾ ഇന്ന് ഫുഡ് കഴിച്ചു ഉച്ചയ്ക്ക്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ രായമാമ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുടുവിനെ എടുത്തിട്ട് കുറച്ച് സമയം കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. ഉച്ചയ്ക്ക് കേക്ക് കഴിച്ചത് കാരണം അമ്മ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏട്ടത്തി ഇപ്പോഴാണ് കേട്ടോ അവൾക്ക് ചോറ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു വൈകിട്ടത്തേക്ക് ആയപ്പോഴത്തേനും ഞങ്ങൾ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഒരു 4 മണി, 3-4 മണിയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഹരിയേട്ടൻ ഉണ്ടായിരുന്നില്ല. ഹരിയേട്ടൻ ബോട്ടിൻ്റെ എന്തോ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഹരിയേട്ടൻ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങി. ഹരിയേട്ടൻ ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾക്ക് ബോട്ട് യാത്ര ഇല്ല ഗൈസ്. ഞങ്ങളിന്ന് കൊച്ചുവള്ളത്തിലാണ് പോകുന്നത്. നമ്മൾ കൊതുമ്പ് വള്ളം തുഴഞ്ഞാണ് ഇന്ന് പോകുന്നത്. കുടുവായിട്ട് ഫസ്റ്റ് ടൈം ആട്ടോ ഈ വള്ളത്തിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ലോഡ് കൂടുന്നതനുസരിച്ച് വള്ളം മറിയാനുള്ള ചാൻസ് ഉണ്ടല്ലോ. കാരണം ഓളം വരുമ്പത്തിന് ചിലപ്പോൾ മറിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പേടിയുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വള്ളത്തിൽ കയറി, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. വള്ളത്തിൽ കയറി ഞങ്ങൾ അങ്ങോട്ട് പോയി. വള്ളത്തിൽ കയറിയപ്പോഴത്തേനും കുടുവിനെ ഏട്ടത്തിലേക്ക് കൊടുത്തു കേട്ടോ. കാരണം എനിക്ക് പിടിക്കാനായിട്ടുള്ളൊരു ഇത് കാരണം ഞാൻ ഏട്ടത്തിലേക്ക് കൊടുത്തു. അങ്ങനെ ഏട്ടത്തി അവളായിട്ട് താഴെയാണ് ഇരുന്നത്. സ്റ്റെപ്പ് ഇരുന്ന് കഴിഞ്ഞ് ചിലപ്പോൾ മറിഞ്ഞാലോ എന്ന് വിചാരിച്ച് താഴെയാണ് ഇരുന്നത്. ഞാൻ ആമയായിട്ടിരുന്നു കേട്ടോ. ഈവനിങ് സമയത്തൊക്കെ വള്ളത്തിൽ പോകുന്ന നല്ല രസമാട്ടോ. എനിക്ക് ഈ വള്ളത്തിൽ കയറാനേ പേടിയായിരുന്നു. ഇവിടെ കല്യാണം കഴിച്ച് വന്ന സമയത്ത് എനിക്കുള്ളൊരു ടെൻഷനായിരുന്നു, ഞാൻ എങ്ങനെ ഇത് മാനേജ് ചെയ്യുമെന്ന്. എനിക്ക് വെള്ളം വള്ളത്തിൽ കയറുന്നത് എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ സർവ് ചെയ്ത് ഞാനിപ്പോൾ ഓക്കെയാണ്. എനിക്ക് വള്ളത്തിൽ കയറുന്നത് എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം നല്ലൊരു വൈബാണ്. നമുക്ക് ബോട്ടും ഇതൊക്കെ ആയിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ കൂടി വള്ളത്തിൽ പോകുന്നത് നല്ല രസമാണ്. അങ്ങനെ നമ്മൾ സീറോ വീട്ടിൽ വന്നിട്ട് എപ്പോഴും പറയുന്ന പോലെ ഏട്ടത്തിരി വീട്ടിൽ വന്നു. പിന്നെ ഉണ്ണിച്ചേട്ടൻ വള്ളം ഇടാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഏട്ടത്തിരി വീട്ടിൽ വന്നിട്ട് ഞങ്ങളിതാ വണ്ടി എടുത്തിട്ട് നേരെ ടൗണിലേക്ക് പോവാണ്. കുടുംബ ആരകമായ എക്സ്പ്രഷനൊക്കെ ഇടൂട്ടാ, കണ്ടില്ല കണ്ണൊക്കെ തള്ളിക്കാണെങ്കിൽ. ഞങ്ങൾ അങ്ങനത്തെ ടീമാണ്, ഞങ്ങൾ അങ്ങനെ വൈബുള്ള ആൾക്കാരാണ്.
അങ്ങനെ പിന്നെ കുടുവിന് ഒരു തള വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജ്വല്ലറിയിൽ പോയി. പിന്നെ കുടുവിന് രണ്ട് തള വാങ്ങിച്ചു. പിന്നെ എൻ്റെ അടുത്ത് ഹരിയേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹരിയേട്ടൻ സർവീസ് കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങൾ ടൗണിലുണ്ടായിരുന്നു. അങ്ങനെ ഹരിയേട്ടൻ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നു. ഞങ്ങളിപ്പോൾ നേരെ കണ്ണനെ കാണാൻ വേണ്ടി പോവാണ്. ഞങ്ങളുടെ ചേച്ചിയുടെ മോനാണ് കേട്ടോ കണ്ണൻ. എന്താ ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നില്ലേ, ഇതാണ് കണ്ണൻ. നമ്മുടെ കുടുവിൻ്റെ ഫംഗ്ഷൻ്റെ അന്ന് ആൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വീണായിരുന്നു. അങ്ങനെ ആൾ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അത് കാരണം ഇപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ആൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കാണാൻ വേണ്ടി വന്നതായിരുന്നു. ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ണനെ പറ്റി തിരക്കുന്ന ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ആൾക്ക് ഒരു കുഴപ്പമില്ല. ആൾ പഴയതിലും നല്ല ഹാപ്പി ആയിട്ടുള്ള സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് സമയം ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം ഇവിടെ ഊഞ്ഞാലൊക്കെ ആടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോരുകയാണ് കേട്ടോ അവിടെ നിന്ന്. കാരണം സന്ധ്യയായി. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോരുകയാണ്. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ആലപ്പുഴയിൽ സാദിയാസിലാണ് കയറിയത്.
ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി ആട്ടോ പുറത്തൊക്കെ പോകുന്നത്. നേരത്തെ ഉണ്ണിച്ചേട്ടൻ തൃശ്ശൂരായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം എപ്പോഴും വരാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ പോവാറില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇപ്പോൾ നൈറ്റൊക്കെ ഫുഡ് കഴിക്കാൻ പോകുന്നതൊക്കെ നല്ല രസമല്ലേ. അപ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടിയാണ് പോകുന്നത്.
അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. കാരണം എത്രയും പെട്ടെന്ന് വന്നാൽ മതിയെന്നായിരുന്നു. കാരണം കുടുവിനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുടുവിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന മുതലുണ്ടല്ലോ, എപ്പോഴത്തെ വീഡിയോയിലും പറയുന്ന പോലെ ആൾ മേടാണ്, കുരുത്തക്കേടാണ്, ഒരു രക്ഷയില്ല.
എന്തൊക്കെ പറഞ്ഞാലും ഭയങ്കര സ്നേഹമാട്ടോ അവൾക്ക്. ഇച്ചിരി വലുതാകുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല, പക്ഷെ എന്നാലും കുടുവിനെ അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്.
അങ്ങനെ പതിവ് പോലെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആളുടെ മേട് തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഏട്ടത്തി പിടിച്ച് മാറ്റുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ സ്പെഷ്യലായിരുന്നു. കാരണം ഇപ്പം നോയമ്പ് മാസമാണല്ലോ. അപ്പോൾ അത് കാരണം കയറി വരുന്ന സമയത്ത് സൂചി 20 എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കണ്ടു, ഏട്ടത്തിയും കണ്ടു. അപ്പോൾ എന്നോട് ചോദിച്ചു സൂചി എന്താ സാധനമെന്ന്, എനിക്കറിയില്ല. അങ്ങനെ പിന്നെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേന് ആ ചേട്ടനോട് തന്നെ ചോദിച്ചു സൂചി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇപ്പം നോയമ്പിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു പായസം പോലത്തെ ഒരു സാധനമാണെന്ന് പറഞ്ഞു. തരി കാച്ചിയത് പോലത്തെ ഒരു സാധനമാണ്. അങ്ങനെ
ആ ചേട്ടൻ ഇങ്ങോട്ട് ചോദിച്ചു ടേസ്റ്റ് ചെയ്ത് നോക്കുന്നോന്ന് ചോദിച്ചു. അങ്ങനെ പിന്നെ ഒരെണ്ണം പറഞ്ഞു. അങ്ങനെ അത് ഞങ്ങളൊരു ഗ്ലാസ് വാങ്ങിയിട്ട് ഞങ്ങൾ കുടിച്ചു കേട്ടോ. നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ സേമിയയും തരിയും ഒക്കെ ഇട്ടിട്ട് ഉള്ളൊരു സംഭവമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് വന്നു. അങ്ങനെ ഫുഡ് കഴിച്ചു കേട്ടോ. കുടുവിനെ എപ്പോഴത്തെ പോലെ ഞങ്ങൾ താഴത്ത് കിടത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഞങ്ങളുടെ കറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായിട്ട്. അങ്ങനെ ബോട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കൊച്ചുവള്ളത്തിനായിരുന്നല്ലോ വന്നത്. സ്പീഡ് ബോട്ട് ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. കൊച്ചുവള്ളത്തിനായിരുന്നു എല്ലാവരും കൂടി പോകാൻ പറ്റുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പതിയെ പതിയെ തുഴഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി ഗൈസ്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.